പക്ഷെ ജിസേൽ അന്ന് കാണിച്ച ഭയങ്കര മോശമായിട്ടുള്ള കാര്യം.
ഇതിൽ ആര് പോയാലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്?
Shaithya.
Anumol ബാക്കി എല്ലാവരും ഒരു ഗ്യാങ് ആയി സത്യം പറഞ്ഞാല്.
ചങ്ക് പറിച്ചു കൊടുത്തിട്ടും ചെമ്പരത്തിപ്പൂവാണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാനാണല്ലേ? പറയുന്ന കാര്യങ്ങളിൽ നിന്നും ഒരടി പിറകിലോട്ട് പോവാത്ത ഒരു വ്യക്തിയാണ് അനുമോൾ എന്ന് ഇന്നലത്തെ എപ്പിസോഡ് കണ്ടപ്പോ തന്നെ മനസ്സിലായിട്ടുണ്ടാവും അല്ലെ? shaithya കൂടെ നിന്നു ചതിച്ചു, കാലുവാരി. കട്ടപ്പ എന്നല്ലാതെ മറ്റൊരു പേര് shaithyaക്ക് ഇനി കൊടുക്കേണ്ടതായിട്ടില്ല. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ shaithyaയുമായിട്ട് പങ്കുവെച്ചു. ഒരുപക്ഷെ ബിഗ് ബോസ് എന്ന പരിപാടിയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യം അനുമോൾ ചെയ്തു പോയി. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചു, അല്ലെങ്കിൽ ആത്മാർത്ഥ സുഹൃത്തിനെ ബിഗ് ബോസിലൂടെ തരയാൻ ശ്രമിച്ചു. shaithya ശരിക്ക് കാലുവാരി നിലത്തടിച്ചു എന്ന കാര്യത്തിൽ ഒരു തർക്കം വേണ്ട. പല സമയങ്ങളിലും പല കാര്യങ്ങളും shaithya അങ്ങോട്ടും ഇങ്ങോട്ടും പല ആളുകൾക്കും കൈമാറിക്കൊണ്ടേയിരുന്നു. അതിലൊരു പക്ഷേ അനുമോളുടെ പല കാര്യങ്ങളും ആയിരുന്നു എന്നുള്ളതാണ് കൂടെ നിന്ന് ചതിക്കുക. ഒരു പക്ഷേ ബിഗ് ബോസിൽ ആ ഒരു ചതിയൊക്കെ ആവശ്യമാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ പ്രേക്ഷകര് ഒരു കാര്യം തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്, ഇവിടെ നന്മയും സൗഹൃദങ്ങളൊക്കെ വേണമെന്നുള്ളത്. എന്ത് ചെയ്യാനാണ്, പ്രേക്ഷകർ വിചാരിച്ചു കഴിഞ്ഞാൽ ഏതൊരു വ്യക്തിയും പുറത്ത് കളയാനും അകത്ത് നിർത്താനും നിലനിർത്താനൊക്കെ കഴിയും എന്നുള്ള കാര്യവും നമുക്കറിയാം. നേരെ വീഡിയോയിലോട്ട് കടക്കാം. shaithyaക്ക് അനുമോളോടുണ്ടായ ആ ഒരു വിദ്വേഷം എന്തുകൊണ്ട് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
എനിക്ക് ദേഷ്യമൊന്നുമില്ല, പറയാറായിട്ടില്ല.
നിന്നോട് വേറെ ഒരു പ്രോബ്ലവും ഇല്ല,
കാര്യങ്ങൾ നീ ചെയ്യുന്ന എനിക്ക് ഹേർട്ട് ആവാറുണ്ട്.
എന്നെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുക.
എന്ന്.
എന്നെ നീ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുകയാണ്. അവസാനം അവർക്ക് എല്ലാ കാര്യങ്ങളും പറയാനൊരു അവസരം ബിഗ് ബോസ് ഒരുക്കി കൊടുത്തു. സംസാരിക്കാനും കെട്ടിപ്പിടിക്കാനും കരയാനൊക്കെയുള്ള അവസരം കൊടുക്കുകയാണ്, സ്നേഹം പങ്കുവെക്കാനുള്ള അവസരം കൊടുക്കുകയാണ്. ഒരുപക്ഷെ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി അവര് രണ്ടുപേരും നല്ല സൗഹൃദം ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. കാരണം പൂർണ്ണമായിട്ട് രണ്ടുപേർക്കും രണ്ടുപേരുടെയും ആറ്റിറ്റ്യൂഡ് മനോഭാവമൊക്കെ മനസ്സിലാക്കി കഴിഞ്ഞു എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ബിഗ് ബോസിൽ പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് എന്ത് ഊളത്തരവും ചെയ്യാം എന്നുള്ള കാര്യം നമുക്കറിയാം. എന്നിരുന്നാൽ പോലും ചില കാര്യങ്ങൾ നമുക്ക് തീരെ ഡൈജസ്റ്റ് ആവില്ല. അത് തന്നെയാണ് shaithya ചെയ്തു കൂട്ടിയത് എന്നുള്ളതാണ്. ആദിലയോടും നൂറയോടും അനുമോളെ കുറിച്ച് പല കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുന്നു. അപ്പാനി ശരത്തിന്റെ അടുത്ത് പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ പറയുന്നു. അക്ബറിന്റെ അടുത്ത് പോകുന്നു, മറ്റുള്ള കാര്യങ്ങൾ പറയുന്നു. എന്തിനു പറയുന്നു, ഗീസയിലും ആര്യനും തമ്മിലുള്ള ബന്ധം പോലും ആദ്യം ചൂണ്ടിക്കാണിച്ചത് ശൈത്യയാണ്. അവർ തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷനെ കുറിച്ച് പറഞ്ഞതും ശൈത്യയാണ്. അതിലിടയിലേക്ക് വന്നുപെട്ട ഒരാളാണ് അനുമോള്. എപ്പിസോഡൊക്കെ നോക്കിയാലും അല്ലെങ്കിൽ ലൈവ് കണ്ട ആളുകൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും, തുടക്കത്തിൽ എല്ലാത്തിലും ശൈത്യയുണ്ട്, പിന്നെ ശൈത്യയെ പതുക്കെ കാണാതാവുന്നതാണ് എന്നുള്ളതാണ്.
ഇവരുടെ ഫ്രണ്ട്ഷിപ്പിൽ എന്താണ് പറ്റിയതെന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിക്കഴിഞ്ഞാൽ shaithya ഒന്നാമതായിട്ട് അനുമോളായിട്ട് ഫ്രണ്ട്ഷിപ്പിനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ ബിഗ് ബോസിനകത്ത് shaithya ആ ഫ്രണ്ട്ഷിപ്പിനോട് നൂറ് ശതമാനം നീതി പുലർത്തണമായിരുന്നു. ഒരു തവണ പോലും, അതായത് shaithya അനുമോൾക്കെതിരെ തിരിയുന്നത് വരെ ഒരു തവണ പോലും അനുമോള് എവിടെയും ശൈത്യയെ ആർക്കെങ്കിലും മുമ്പിലേക്ക് ഇട്ടുകൊടുക്കുകയോ ശൈത്യയെക്കുറിച്ച് നെഗറ്റീവ് പറയുകയോ പരദൂഷണം പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. പലപ്പോഴും shaithya ആദിലയുടെ അടുത്തും നൂറയുടെ അടുത്തുമൊക്കെ അനുമോളെ കുറിച്ച് പലതും പറഞ്ഞപ്പോഴും അനുമോള് ഒരു ഘട്ടത്തിൽ പോലും ശൈത്യക്കെതിരായിട്ട് ഒരു അക്ഷരം പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
തീർച്ചയായിട്ടും വീഡിയോ കണ്ടതാണ്, നമ്മളെല്ലാവർക്കും അറിയാം. അനുമോള് ആരെയും ഈ ഒരു രീതിയിൽ ഇവിടെ നിന്ന് കിട്ടുന്നത് അവിടെ, അവിടെ നിന്ന് കിട്ടുന്നത് ഇവിടെയും കൊണ്ടു കൊടുക്കുന്ന പരിപാടിയില്ല. പക്ഷെ ഷാനവാസ് കൈയോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഗിസേലും ആര്യനും തമ്മിൽ ആ ബിഗ് ബോസിനകത്ത് കാണിച്ചു കൂട്ടിയ ഒരു കോമാളിത്തരം, അല്ലെങ്കിൽ ഇപ്പോ ലാലേട്ടൻ വന്ന് തോറ്റുമടങ്ങിയ ആ ഒരു വിഷയം, അത് ഷാനവാസ് കൈയോട് പറയുന്നുണ്ട്. അത് ഷാനവാസ് കൈയോട് പറയുന്ന രീതിയും നമ്മൾ കേട്ടതാണ്. അവരുടെ ലൈഫ് വെച്ചുകൊണ്ട് കളിക്കാൻ എന്നെ കൊണ്ട് കഴിയില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്, പക്ഷെ എനിക്കത് പറഞ്ഞേ ഒക്കൂ എന്നൊരവസ്ഥയിലേക്ക് അവരെത്തുകയാണ്. ട്രിഗർ ചെയ്ത് ട്രിഗർ ചെയ്ത് അനുമോളെ കൊണ്ടത് പറയിപ്പിച്ചതാണെന്ന് ആദിലയും നൂറയും അനുമോളോട് തന്നെ പറയുന്നുണ്ട്. അവർ തന്നെയാണ് മനഃപൂർവ്വം ഇത് പുറം ലോകത്തേക്ക് പറയണമെന്ന് പറഞ്ഞത്. ഇവിടെ എന്തുകൊണ്ടാകാം shaithya അപ്പൊ കാലുവാരിയത് നമുക്കറിയാം, നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ്. ശൈത്യയോട് അന്ന് തന്നെ കാര്യം പറഞ്ഞിട്ടുണ്ട് അവരിങ്ങനെ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. shaithya പറഞ്ഞൊരു വാക്കുണ്ട്, നീ അത് ശ്രദ്ധിക്കണ്ട, കിടന്നുറങ്ങിക്കോ എന്നുള്ളത്. ആ ഒരു സംഭവം ഞാൻ വീഡിയോയിൽ കണ്ടിട്ടില്ല, ലൈവിൽ കണ്ടിട്ടില്ല. അവളും അത് നോക്കിയിരുന്നോ ഇല്ലയോ എന്നുള്ള കാര്യമാണ് ഇനി പരിശോധിക്കേണ്ടത്. ഒരു പക്ഷെ പരിശോധിക്കേണ്ട കാര്യമില്ല, ഈ ഒരു വിഷയം ഇവിടെ അവസാനിപ്പിക്കുകയാണ് നല്ലത് എന്ന് തന്നെയാണ് നമുക്കും തോന്നുന്നത്. കാരണം ഇനി അത് കടിച്ച് പിടിച്ച് തൂങ്ങി നിൽക്കേണ്ട കാര്യമില്ല. എന്നാൽ ഏതെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മളത് വീണ്ടും കുത്തിപ്പൊക്കുക തന്നെ ചെയ്യും. shaithya കൂടെ നിന്ന് പണി കൊടുത്തിട്ടുണ്ട്, അനുമോള് തിരിച്ചൊരു പണി കൊടുത്തിട്ടില്ല,
ഈ കാര്യത്തിൽ, അതായത് റിലേഷൻഷിപ്സ് കീപ്പ് ചെയ്യുന്ന കാര്യത്തിൽ അനുമോൾ ഭയങ്കര ജെന്യൂൻ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം ആ, ശൈത്യയുമായിട്ടുള്ള അനുമോളുടെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് shaithya തിരിയുന്നത് വരെ അനുമോൾ നൂറ് ശതമാനം നീതി പുലർത്തിയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. ശൈത്യക്ക് എതിരെ എന്തെങ്കിലും സംസാരിച്ചായി നിങ്ങൾ കേട്ടിട്ടുണ്ടോ? shaithya തിരിഞ്ഞു കുത്തിയിട്ടും ഒരു കാര്യം പറഞ്ഞു, കട്ടപ്പയാണ് എന്നൊരു കാര്യം പറഞ്ഞു. അതല്ലാതെ ശൈത്യയെ പിന്നിൽ നിന്നും ഒരിക്കലും അനുമോൾ ഒന്നും പറഞ്ഞിട്ടില്ല. അത് ഏതൊരു വ്യക്തിക്ക് അറിയാം. എന്നാൽ shaithya ചെയ്ത കൂട്ടിയ കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം.
നിവിൻ്റെ അടുത്ത് കീരിയും പാമ്പുമായിട്ട് ഞാൻ നിവിൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ നിവിൻ്റെ അടുത്ത് സംസാരിച്ചു, നിക്ക് നിക്ക് നിക്ക്.
നെവിൻ അതായത് അത് അത് ഞാൻ എനിക്ക് എനിക്ക് ഒട്ടും ചിന്തിച്ചിട്ട് മനസ്സിലാവാത്തൊരു കാര്യമാണ്.
നിവിൻ എൻ്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു, നിനക്ക് പണി കിട്ടും shaithya, നീ സൂക്ഷിച്ചോ സൂക്ഷിച്ചോ അങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞ ആള് പെട്ടെന്ന് അവളായിട്ട് കമ്പനിയാണ്. ഞാൻ നിവിൻ്റെ അടുത്ത് ചോദിച്ചു, അവരോട് പറഞ്ഞു, മോളെ അവളുടെ ഈ മാറ്റം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല, അവൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കുന്നത്, ഞാൻ അവളെ നന്നായിട്ട് മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. നിവിൻ പറഞ്ഞു നിവിന് സപ്പോർട്ട് പുറത്തുണ്ടെന്ന് അവൾക്ക് മനസ്സിലായിട്ടുണ്ട്.
നിവിന് പറഞ്ഞത്ര അനുമോള് നിനക്ക് പണി തരും പണി തരും എന്നുള്ളത്. shaithya എത്രത്തോളം വലിയ സുഹൃത്തായിരുന്നു, ആത്മസുഹൃത്തായിരുന്നു, ഭയങ്കര സുഹൃത്തായിരുന്നല്ലോ. എന്നിട്ട് അപ്പൊ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, ഇത് ഈ ലാസ്റ്റ് റീസെന്റ് ദിവസങ്ങൾ നടന്ന കാര്യങ്ങളാണേ. എന്നിട്ടും ഇവള് എത്രത്തോളം അനുമോളെ മനസ്സിലാക്കി വെച്ചു നോക്കി. അനുമോള് പണി തരുന്ന വിചാരിച്ചത്, അനുമോൾക്ക് പണി കൊടുത്തത് നിരന്തരമായിട്ട് ശൈത്യയാണ്.
അല്ലേ ഞാൻ ഇങ്ങനെ തിരിഞ്ഞു നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവള് പറഞ്ഞ് ഞാൻ ശ്രദ്ധിക്കണ പോലും ഇല്ലായിരുന്നു. ആ ഒരു വീഡിയോ ക്ലിപ്പിനകത്ത് ഞാൻ വന്ന് പെട്ടുപോയി.
Flashback.
എന്താ പണിയുടെ തരികയുടെ ഒക്കെ അടഞ്ഞു പോയാ?
ബാക്കി തൂങ്ങി നടക്കണത്.
മോയ്സ്ചറൈസർ കണ്ട.
നീ എന്നാ എന്തിനാ ചോദിക്കണം? നിങ്ങൾക്ക് എന്താണ് എന്ത് ഫേസ് വാഷ് ചെയ്യാൻ പാടില്ല?
നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം, നിങ്ങൾക്ക് എന്റെ പ്രോബ്ലം. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വരുന്നുണ്ട്.
ആരാ തൊട്ടടുത്തിരിക്കുന്നത്? അനുമോളാ, ഏറ്റവും നല്ല സുഹൃത്താ. ഗിസൈലിനെ വരെ ഏത് രീതിയിലാണ് കണ്ടിരുന്നത് കണ്ടില്ലേ? അതാണ് ഇവര് അവസരവാദിയായിട്ട് തന്നെയാണ് ബിഗ് ബോസ് തുടർന്നത്. ഇതിന്റെ ഒപ്പം തന്നെ ഒരു വളരെ സ്നേഹം നിറഞ്ഞ ഒരു വീഡിയോ കൂടി കാണിച്ചു തരാം.
ഷോ ഇറക്കിയത്.
നീ അത് കൈ കിട്ടിക്കഴിഞ്ഞപ്പോ പിന്നെ ഇവ ഇവർ എല്ലാ ആണുങ്ങളും അതങ്ങ് മാറി.
സന്തോഷം, ഭയങ്കര സന്തോഷം.
കഴിഞ്ഞാൽ ഇവിടുത്തെ ഷോയൊക്കെ കാണാമല്ലോ, മനസ്സിലായോ? അത് കാണാൻ വേണ്ടി കുറെ എണ്ണം.
എന്ത് നല്ല സ്നേഹമാണ് നോക്കിയല്ലേ. ലാലേട്ടൻ നമ്മുടെ അനുമോളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഇവിടെ ആര് പോകുന്നതിലാണ് നിനക്ക് ഏറ്റവും വിഷമം എന്നുള്ളത്. എനിക്ക് ഈ ഒരു ക്ലിപ്പ് കണ്ട ഭയങ്കര സങ്കടം തോന്നി. നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
ആര് പോയാലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്?
shaithya.
നല്ല ഫ്രണ്ടാണ്.
shaithya എന്റെ കൂടെ നടക്കരുത് ഒക്കെ പറയും. പിന്നെ എനിക്കിഷ്ടമുള്ള പോലെ നിൽക്കുന്നു.
അല്ല, നിന്റെ അടുത്താണെങ്കിലും എനിക്ക് എന്നോടാണെങ്കിലും നമ്മൾ ജനുവായിട്ട് എവിടെ നിന്നാലും നമുക്ക് നല്ലതേ വരൂ.
അവള് ഒരേ സ്റ്റാൻഡിൽ തന്നെ നിൽക്കുക. ഇവളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്.
നമ്മൾ പറഞ്ഞ സ്ഥാനത്ത് ഉറച്ചു നിൽക്കുക, ഒരേ സ്റ്റാൻഡിൽ നിൽക്കുക. ഭയങ്കര സ്നേഹമായിരുന്നു ഇവര് തമ്മിൽ. ഈ ക്ലിപ്പ് കണ്ടപ്പോൾ സത്യത്തിൽ എനിക്ക് സങ്കടം തോന്നി, അത്രക്ക് വിഷമം തോന്നി അല്ലേ. അതാണ് shaithya ശരിക്ക് പണി കൊടുത്തു എന്നുള്ളതാണ്. ഇനി ഇതിനേക്കാൾ വലിയ ഒരു എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല, എന്നാലും ഒരു വീഡിയോ കൂടി കാണാം.
അപ്പോൾ ഇവിടെ shaithya ചെയ്യേണ്ടിയിരുന്നത് ഒന്നുകിൽ ബിഗ് ബോസിനകത്ത് സൗഹൃദങ്ങൾ ഉണ്ടാക്കരുത്. നമ്മൾ സൗഹൃദം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്കൊരു പ്രശ്നം വരുമ്പോൾ അവരെ ഇട്ട് മുങ്ങരുത്, അല്ലെങ്കിൽ അവർക്കിട്ട് നമ്മൾ തന്നെ പണിയരുത്, അല്ലെങ്കിൽ പിന്നിൽ നിന്ന് കുത്തരുത്. ശൈത്യക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന കാര്യമാണ് ഈ കട്ടപ്പ വിളി. പക്ഷെ എന്തുകൊണ്ട് അങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാൽ തുടക്കത്തിൽ അനുമോളുടെ കൂടെ എല്ലാത്തിനും കൂടെ നിന്ന shaithya പല സന്ദർഭങ്ങളിലും അനുമോളെ ഒറ്റപ്പെടുത്തിയിട്ട് താൻ അതിന്റെ ഒന്നും ഭാഗമല്ല എന്ന് പറഞ്ഞ് സ്വന്തം തടി രക്ഷിച്ചിട്ടുണ്ട്. അത് തന്നെയാണ് അങ്ങനെ ഒരു വിളിപ്പേര് ഉണ്ടാവുന്നതിന് കാരണമായത്. അത് ഗെയിമിന് വേണ്ടിയിട്ടായിരിക്കാം, അബദ്ധത്തിൽ സംഭവിച്ചു പോയതായിരിക്കാം, ഓർമ്മയില്ലാത്തതുകൊണ്ടാകാം. പക്ഷെ അങ്ങനെ നടന്നിട്ടുണ്ട്, കാണുന്ന നമുക്ക് നല്ല ഓർമ്മയുണ്ട്. എന്തായാലും പോകുന്നതിന് മുമ്പ് രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയും കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇവർക്ക് ഈ സൗഹൃദം പുറത്ത് നിലനിർത്താൻ കഴിയുമോ എന്ന് നമുക്കറിയില്ല. പക്ഷേ തുടക്കത്തിൽ വളരെ പോസിറ്റീവ് വൈബ് തന്ന രണ്ട് സുഹൃത്തുക്കളായിരുന്നു അവർ. അൺഫോർച്ചുനേറ്റ്ലി അവർക്ക് ആ ഒരു ഫ്രണ്ട്ഷിപ്പ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റില്ല. ബട്ട് അവർ പുറത്തിറങ്ങുമ്പോൾ, അതിൽ ഒരാൾ പുറത്ത് വരുമ്പോൾ പരസ്പരം പറഞ്ഞ് സംസാരിച്ച് ഉമ്മ വെച്ച് സ്നേഹത്തോടെ അവർക്ക് പിരിയാൻ കഴിഞ്ഞു എന്നത് വളരെ നന്നായി എന്ന് എനിക്ക് തോന്നുന്നു. അനുമോൾക്ക് ശൈത്യയുടെ അടുത്തുണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പ് ജെനുവിൻ ആയിരുന്നു, ഹൺഡ്രഡ് പെർസെന്റേജ് ജെനുവിൻ ആയിരുന്നു, അതിലൊരു തർക്കമില്ല. അനുമോൾ അവിടെ കളിക്കുന്ന പല ഗെയിമിനും പാവ ഗെയിമൊക്കെ അനുമോൾ കണ്ടന്റിന് വേണ്ടി ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ഫ്രണ്ട്ഷിപ്പിന്റെ കാര്യത്തിൽ ഒരിക്കലും അനുമോൾ വെള്ളം ചേർത്തായിട്ട് തോന്നുന്നില്ല.
പുറത്തിറങ്ങി shaithya ഇതൊന്ന് കാണണം, നിങ്ങൾ എത്ര വലിയ കോംബോ ആയിരുന്നു എന്നുള്ളത്. ആ ഒരു സൗഹൃദം നിലനിന്നിരുന്നെങ്കിൽ പിടിച്ചൊരിക്കലും മാറ്റാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കോംബോ കൊണ്ടുപോകാൻ പോലും കഴിയുന്നു. ഒരിക്കലും കോംബോയെ ഞാനിവിടെ സപ്പോർട്ട് ചെയ്യില്ല, കാരണം ഇത് ഇൻഡിവിജ്വലായിട്ട് കളിക്കേണ്ട ഒരു ഗെയിമാണ്. അവിടെ വന്നിട്ട് കോംബോ കളിക്കരുത്. എന്നാൽ പോലും ഒരുപാട് ബോണ്ടുള്ള ഒരു കഥാപാത്രങ്ങളായിരുന്നു ഇവര്. ആ കഥാപാത്രങ്ങളായിട്ട് തന്നെ പറയണം, അതുകൊണ്ട് പറയാണ്. രണ്ടുപേരും ഒരു അടിപൊളിയായിട്ട് നിന്നു. അവസാനം ഒരാള് ഒരാള് ശരിക്ക് പിന്നിൽ നിന്ന് അങ്ങ് ആഞ്ഞാഞ്ഞ് കുത്തി കട്ടപ്പയായി. ഇതിപ്പോ ഏതൊരു വ്യക്തിക്കും മനസ്സിലായി കാണും. shaithya ഓരോ നിമിഷവും കളിച്ചിരുന്ന കളികൾ നമ്മൾ കണ്ടതാ, ഓരോ ദിവസവും കളിച്ചിരുന്ന കളികൾ നമ്മൾ കണ്ടതാ. ഒരു കാര്യം ഇവിടെ നിന്നും അവിടേക്കും അവിടെ നിന്നും ഇവിടേക്കും കൊണ്ടു കൊടുക്കുന്ന ഒരു പരിപാടി, അനുമോളുടെ തോളത്തിരുന്ന് ചെവി തിന്നുന്നത് നമ്മൾ കണ്ടതാ. ഇനി കണ്ടിട്ടില്ലെങ്കിൽ ഈ ഒരു ക്ലിപ്പ് കണ്ടാൽ മനസ്സിലാവും
അതായത് ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലായിരുന്നു ആയിരുന്നു.
അല്ലേ? ഞാനത് എനിക്ക്.
അല്ലേ? ഫസ്റ്റ് ഒരു ലവ് ട്രാക്ക് പോലെ ആയിരുന്നു അല്ലേ?
ഓക്കെ, ആ ഒരൊറ്റ ക്ലിപ്പ് മാത്രം മതി shaithya എത്ര വലിയ ചതിയാ ചെയ്തതെന്നുള്ളത്. ഒരുമിച്ചിരിക്കുമ്പോൾ എന്ത് ബോണ്ടായിരുന്നു, മുടി കെട്ടി കൊടുക്കാനാണെന്നുണ്ടെങ്കിലും എന്ത് കാര്യത്തിനും കൂടെ ഉണ്ടായിരുന്ന തന്റെ ആത്മാർത്ഥ സുഹൃത്താണെന്ന് പറഞ്ഞുകൊണ്ടിരുന്നിരുന്ന ആ ഒരു പെൺകുട്ടിയെ നന്നായിട്ട് തേച്ചു. തേച്ചിട്ട് ഞാനൊന്നും അറിയില്ല രാമനാരായണ എന്ന് പറഞ്ഞുകൊണ്ടൊരു നിർത്ത. ശൈത്യക്ക് കിട്ടേണ്ടത് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അവർ ഔട്ട് ആവേണ്ടത് അത്യാവശ്യമായിരുന്നു എന്നുള്ള കാര്യം. ഇനി അടുത്തതാര്? അടുത്തത് ഏതൊരു വ്യക്തിയും പറയുന്ന ഒരു പേര്, അത് പുറത്തുനിന്ന് വന്ന നമ്മുടെ മസ്താനി തന്നെയാണെന്നുള്ളതാണ്. അപ്പാനി ശരത്ത് പുറത്തു പോയ സമയത്ത് അവര് കിടന്ന് തുള്ളിച്ചാടിയതൊക്കെ നമ്മൾ കണ്ടതാ. പഴുത്ത ഇല വാടി താഴെ വീഴുമ്പോ പച്ചയിലൊക്കെ ഒരു ചിരിയുണ്ട്. ആ ചിരി അധികം നാൾ ഉണ്ടാവില്ലെന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. നല്ല എട്ടിന്റെ പണിയാണ് ലാലേട്ടൻ കൊടുത്തിട്ടുള്ളത്. പുറത്തുനിന്ന് അകത്ത് വന്ന് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തതിന് രണ്ടാഴ്ചയിലും കറക്റ്റ് നോമിനേഷനിൽ വന്ന് കിടക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഫസ്റ്റ് അടുത്ത ആഴ്ച പുറത്തു പോകാനുള്ള സാധ്യതയും തെളിഞ്ഞു കാണുന്നുണ്ട്. ഓക്കെ, അപ്പൊ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതുവരെ സന്ദീപ് സൈനിങ് ഓഫ്.